ഞാൻ പറയാൻ കരുതിയ ചില കാര്യങ്ങളുടെ ഒരു ഇൻട്രൊഡക്ഷൻ ബാബുരാജ് ഓൾറെഡി നൽകിയത് കൊണ്ട് അതിൻ്റെ ഒരു തുടർച്ച നിലനിൽക്ക് സംസാരിക്കാം, ഈ കോൺവെർസേഷനെ കൊണ്ടുപോകാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു സമുദായ രൂപീകരണം എന്നുള്ളത്, സമുദായം എന്നുള്ളതൊരു ബാഡ് വാക്കായി, ഒരു മോശം വാക്കായി, ഒരുപക്ഷെ ദേശീയത, സെക്യുലറിസം എന്ന് പറയുന്നത് പോലെയല്ല സമുദായവാദം, സമുദായവാദി എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് പലപ്പോഴും കാണുന്നൊരു പ്രവണത ഇന്ന് തുടങ്ങിയതല്ല, ഒരുപക്ഷെ മുമ്പ് ഉണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ്ലി സഹോദരൻ അയ്യപ്പൻ്റെ ഒരു ഈ അന്നത്തെ മലയാള രാജ്യം കാണുന്ന സുവർണരേഖ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സാമുദായിക മലയാള രാജ്യത്തിലെ ഈ മുഖപ്രസംഗത്തിനെ വിമർശിച്ചുകൊണ്ടാണ്. മലയാള രാജ്യത്തിലെ മുഖപ്രസംഗം ഇങ്ങനെയാണ്: സാമുദായികമായ വടംപിടുത്തങ്ങൾ നിമിത്തം ഇരുളടഞ്ഞ ഈ രാജ്യത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കാണുന്ന ഒരു സുവർണരേഖ ഇവിടുത്തെ സ്ത്രീകൾ സാമുദായിക ഭിന്നതകൾക്കുപരിയായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾ എന്നുള്ളത് സമുദായത്തിന് പുറത്തായിട്ട് നിൽക്കുന്ന ഒരു കാറ്റഗറി ആയിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഇപ്പം ഈ റിസർവേഷൻ ഡിബേറ്റിലൊക്കെ പലപ്പോഴും വന്നൊരു ചർച്ചയാണ്. അതിനെ വിമർശിച്ചുകൊണ്ട് എന്തുകൊണ്ട് സമുദായം അനിവാര്യമാകുന്നു എന്നുള്ളതും സമുദായം എന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ചും ഇതിൽ വളരെ പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജിൽ തന്നെ സഹോദരൻ അയ്യപ്പൻ എഴുതുന്നുണ്ട്. എവിടെയാണ് നമുക്ക് ഈ സമുദായം എന്നുള്ളത് ഇന്ത്യയിലെ കീഴാള ജനവിഭാഗങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ളതിന് എനിക്കൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പഠനം എൻ്റെ അധ്യാപകൻ കൂടിയായിരുന്ന ഡോക്ടർ ജി അലോഷ്യസിൻ്റെ nationalism വിത്തൗട്ട് എ നാഷൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നാഷൻ എന്നാണ് അദ്ദേഹം വിവരിക്കുന്നത് കൊമറേഡ്ഷിപ്പ്, ഈക്വൽ കൊമറേഡ്ഷിപ്പ്, അതായത് ഒരു ഈക്വൽ ഫ്രറ്റേണിറ്റി നാഷൻ എന്ന് നമ്മളത് പറയുന്ന പോലെ കൾച്ചറലിൻ്റെ ഒരു യൂണിറ്റി എന്നതിനപ്പുറം നീതി സാഹോദര്യം എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കൊമറേഡ്ഷിപ്പ് ഫീൽ ചെയ്യുന്നൊരു ഇടം. ഈ ഇടത്തിന് വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള മൂവ്മെന്റുകൾ 1920 ഏകദേശം 1900 വരെ നമ്മുടെ ദേശീയ പ്രസ്ഥാനം അഥവാ കൾച്ചറൽ ദേശീയത ഇവിടെ ഇടം പിടിക്കുന്നത് വരെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. ബംഗാളിലെ നാമശാദ്ര മൂവ്മെന്റ് മുതൽ ഇവിടെ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ അയ്യപ്പനും ഒക്കെ തുടങ്ങി വെച്ചിട്ടുള്ള മൂവ്മെന്റുകൾ, അതുപോലെ പലതരത്തിലുള്ള ട്രൈബൽ ലൊക്കേഷനിൽ വന്നിട്ടുള്ള മൂവ്മെന്റുകൾ, അവർ സമുദായം എന്നുള്ള ഒരു ഓട്ടോണമിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനിടെയാണ് ഒരുപക്ഷെ അതുവരെ ബ്രിട്ടീഷ് കൊളോബറേറ്റർ ആയിരുന്ന ആളുകൾ തന്നെ, കൊളോണിയലിസം തന്നെ നിർമ്മിച്ചെടുത്തതാണല്ലോ ഇവിടുത്തെ ബ്രാഹ്മണിസത്തിന്റെ അധികാരവും പവറും എന്ന് പറയുന്നത്. ആ അധികാരവും പവറും ഒരു പക്ഷേ ഷെയർ ചെയ്യപ്പെടേണ്ടി വരും എന്നുള്ള ഘട്ടത്തിലാണ് ദേശീയത, കൾച്ചറൽ ദേശീയത ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് വരികയും സമുദായം എന്നുള്ളതിൻ്റെ ബ്ലോക്ക്, അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന ചില കാറ്റഗറികൾ, ദേശീയത, അതുപോലെ തന്നെ ഈവൻ സെക്യുലറിസം. ഒരുപക്ഷെ നിവേദിത മേനോൻ്റെ ഈ അടുത്തിറങ്ങിയ പുസ്തകം വളരെ, ആ ടൈറ്റിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു, സെക്യുലറിസം ആസ് എ മിസ്ഡയറക്ഷൻ. അവർ പറയുന്നത് കാസ്റ്റ്, ജെൻഡർ, സമുദായം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെ അഭിസംബോധനം ചെയ്യാതിരിക്കാനാണ് പലപ്പോഴും സെക്യുലറിസം, ദേശീയത എന്നുള്ള പദപ്രയോഗങ്ങൾ വരുന്നത്. കാരണം അത് ബ്രാഹ്മണിക്കൽ സെൽഫിന്റെ എക്സ്റ്റൻഷൻ മാത്രമായിട്ടാണ് അതിനെ വിഭാവന ചെയ്യുന്നത്. ഇപ്പോൾ സെക്യുലറിസം എന്നുള്ളത് ആ യൂറോപ്പിലെ സെക്യുലറിസം മാതിരിയല്ല, പലപ്പോഴും അത് ഇവിടുത്തെ ഭൂരിപക്ഷ മതാധികാരത്തിന്റെ അടയാളങ്ങളായിട്ടാണ്. അതുകൊണ്ട് സമുദായം എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യയിലെ കീഴാള സമുദായങ്ങൾ സമുദായവാദികളും മറ്റുള്ളവർ ദേശീയവാദികളുമായിട്ട് മാറും. അതുകൊണ്ടാണ് മൗലാന മുഹമ്മദ് അലി ഒരിക്കൽ നെഹ്റുവിനോട് പറഞ്ഞത്, My communalism is more secular than your secularism എന്ന് പറയാണ്ട് വന്ന ഒരു കാരണം എന്ന് വെച്ചാൽ ഈ സമുദായത്തിന്റെ ഈ ഒരു ചരിത്രം ഇടക്ക് നഷ്ടപ്പെട്ടു പോവുകയും secular കമ്മ്യൂണൽ സെക്യുലറിസവും ദേശീയതയും എന്ന് പറയുന്ന കാറ്റഗറികൾ പലപ്പോഴും ഇതുപോലുള്ള സംഘർഷങ്ങളെയും ഇതുപോലുള്ള ഇതിൻ്റെ ഈ ചരിത്രത്തെയും കാണാൻ അത് അനുവദിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദേശീയതക്ക് ഒരുപക്ഷെ കൾച്ചറൽ ദേശീയത അതിൽ പ്രബലമായിട്ട് നിൽക്കുന്ന, ഒബ്വിയസ്ലി അതിൽ പിന്നീട് പല തരത്തിലുള്ള ഇടപെടലുകൾ പലരും നടത്തിയിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന സമുദായം എന്ന് പറയുന്നതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അതിനകത്ത് ഉണ്ടാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പൊ സംവരണത്തിന്റെ ഒരു ലോജിക്ക് എടുത്ത് പരിശോധിച്ച് നോക്കുക. സംവരണത്തിന്റെ ലോജിക്ക് ഇപ്പൊ ഇന്നിപ്പോ അതിന്റെ ലോജിക്കിനെ തീർത്തും അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു പ്രവണതയിലേക്ക് പോവുകയും സംവരണം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ക്ഷേമ പദ്ധതിയോ അതല്ലെങ്കിൽ വ്യക്തിയുടെ ഇൻട്രസ്റ്റ് എന്നുള്ളതിലേക്ക് പരിമിതപ്പെടുമ്പോൾ തന്നെ നമുക്കറിയാം സമുദായം എന്നുള്ള കൺസെപ്റ്റ് വളരെ ആഴത്തിലുള്ളതായിരുന്നു. എന്തിനാണ് പ്രാതിനിധ്യം നമ്മൾ ചോദിക്കുന്നത്? പ്രാതിനിധ്യം നമ്മൾ ചോദിക്കുന്നത് അതല്ലെങ്കിൽ ഇതൊരു മെജോറിറ്റേറിയൻ സ്റ്റേറ്റായി മാറും എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്. അഥവാ ഒരു കൂട്ടർ മാത്രം, ഒരു സെൽഫിന്റെ മാത്രം എക്സ്റ്റൻഷനായി ഭരണകൂടം മാറുകയും, അത് പക്ഷെ അതാണല്ലോ ഒരുപക്ഷെ ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള വ്യവസ്ഥന്റെ ഉള്ളിൽ ബ്രാഹ്മണിക്കൽ സെൽഫിന്റെ എക്സ്റ്റൻഷനാണ് ലോകം മുഴുവൻ എന്ന് കാണുന്നത് പോലെ രാഷ്ട്രവും രാഷ്ട്രീയ അധികാരവും ഒരു ബ്രാഹ്മണിക്കലി ഇൻസ്ക്രൈബ്ഡ് ബോഡി പൊളിറ്റിക്കായിട്ട് മാറുന്നതിനെതിരെയാണ് സംവരണം എന്നുള്ള തത്വം വരുന്നത്. അതല്ലാതെ സംവരണം അതുകൊണ്ട് തന്നെ അതിന് ആ ഒരു പൊളിറ്റിക്കൽ എഡ്ജ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് പല രീതിയിൽ എങ്ങനെയാണ് അത് ലോപിച്ച് ലോപിച്ച് ഒരുപക്ഷെ കോടതി വിധികളിലൂടെയൊക്കെ ലോപിച്ച് ലോപിച്ച് എങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ മോഹൻ ഗോപൻ സാറിനെ പോലുള്ള ആളുകൾ വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമുദായത്തിന്റെ ഒരു ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒരു പക്ഷേ നമ്മുടെ ദേശീയതയെ തന്നെ ഇത് ഇന്നിപ്പോ നമ്മൾ ഒരുപക്ഷെ ഇത് ചർച്ച ചെയ്യുമ്പോൾ അല്ലെ, ഇന്ന് നമ്മളൊരു സെക്യുലറിസം അതല്ലെങ്കിൽ ദേശീയത ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഹിന്ദുരാഷ്ട്രത്തിന്റെ മന്ത്രോച്ചാരണങ്ങൾ മൊത്തം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിലേക്ക് സാംസ്കാരിക നായകരും മന്ത്രിമാരും അക്ഷരങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഒരുപക്ഷെ രാമരാജ്യം വേണ്ട എന്ന് മദൻ മോഹന മാളവ്യയുടെ മുന്നിൽ നിന്ന് ഉറക്കെ പറഞ്ഞ സഹോദരൻ അയ്യപ്പന്റെ വീട്ടിൽ നിന്ന് നമ്മൾ ഇതൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള സംഭവമാണ്. അതിന് സമുദായം എന്നുള്ളത് തിരിച്ചു പിടിക്കുക എന്നുള്ളതും ഈ സമുദായത്തിന്റെ വ്യാഖ്യാനാധികാരം, പലപ്പോഴും ഈ വ്യാഖ്യാനാധികാരം കൂടി നമ്മൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട സംഭവം. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ടായി, ഇപ്പൊ സമുദായം, മതം, അതുപോലെ തന്നെ സംസ്കാരം തുടങ്ങിയിട്ടുള്ള സോറി, ഇതുപോലുള്ള പദപ്രയോഗങ്ങൾ നമ്മൾ നടത്തുമ്പോൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നേരത്തെ ഇവിടെ റിലീജിയനെ കുറിച്ച് സംസാരിച്ചു. hindu റിലീജിയൻ എന്നാണ് എല്ലാവരും നമ്മൾ പ്രയോഗിക്കുക. പലപ്പോഴും ആ hindu റിലീജിയന്റെ ജീനിയോളജി നമുക്കറിയാം. hindu റിലീജിയൻ കൺസ്ട്രക്റ്റഡ് ആണ്, സെൻസസിന് ശേഷം കൺസ്ട്രക്റ്റഡ് ആയിട്ട് ഉണ്ടാക്കി വന്നിട്ടുള്ളതാണ്. ബ്രാഹ്മണിസത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് അത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ hindu റിലീജിയൻ എന്നുള്ള ട്രാൻസ്ലേഷൻ വന്നതിന്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചരിത്രമുണ്ട്. അത് ഈ റിലീജിയൻ എന്നുള്ള കാറ്റഗറിനെ മനസ്സിലാക്കാൻ വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അൽ ബിറൂനിയുടെ ഒരു ട്രാവലോഗിലാണ് ആദ്യമായിട്ട് അൽ അദിയാനുൽ ഹിന്ദ് എന്ന് അറബിയിൽ അദ്ദേഹം പ്രയോഗിക്കുന്നത്. അൽ അദിയാനുൽ ഹിന്ദ് എന്ന് അറബിയിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് hindu റിലീജിയൻ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യും. പക്ഷേ ദീന് അദിയാൻ എന്ന് പറഞ്ഞാൽ സംസ്കാരങ്ങൾ, വ്യവസ്ഥകൾ എന്നാണ് അറബിയിൽ അർത്ഥമുള്ളൂ. പക്ഷെ ട്രാൻസ്ലേഷനിൽ വന്നതോടുകൂടി ഇതെന്ത് ചെയ്തു? അൽ അദിയാനുൽ ഹിന്ദ് എന്ന് പറയുമ്പോൾ hindu റിലീജിയൻ എന്ന് പറഞ്ഞു. പക്ഷെ അത് അങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പം മതം എന്ന കാറ്റഗറി, പ്രത്യേകിച്ചും മതം എന്ന കാറ്റഗറിയെ കുറിച്ച് ഇന്ന് പലപ്പോഴും സോഷ്യോളജി ഓഫ് റിലീജിയനിലും ആന്ത്രപ്പോളജി ഓഫ് റിലീജിയനിലൊക്കെ പഠിക്കുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള ലോകത്തിലെ പണ്ഡിതർ മതമെന്ന കാറ്റഗറി തന്നെയും വളരെ ആധുനികമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. അതിനപ്പുറം നേരെ ഒരുപക്ഷെ ധർമ്മമെന്നോ നേരത്തെ പറഞ്ഞ മാതിരി ജീവിത വ്യവസ്ഥ എന്നോ ജീവിതത്തിന്റെ ചിട്ട എന്നോ അങ്ങനെയൊക്കെയുള്ള പല വാക്കുകളിലായിരിക്കും ആളുകൾ അതിനെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷേ നമുക്കറിയാം, മതം എന്നുള്ള ഒരു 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 സഞ്ച യൂറോപ്യൻ കൊളോണിയലിസത്തിന്റെ ഭാഗമായിട്ട് വന്നതോടുകൂടി അതുവരെ ബ്രാഹ്മണിസം ഒരു സംസ്കാരമായിരുന്നു, അവർ മതമായിട്ട് മാറി. ദേശീയത ഒരു അധികാര വ്യവസ്ഥയായിട്ട് വരുന്നതോടുകൂടി അവർ ദേശീയതയായിട്ട് മാറി, ഭരണകൂടമായിട്ട് മാറി. ഈ ഒരു പ്രോസസ്സിനിടയിൽ അവർ ചെയ്യുമ്പോൾ തന്നെ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റു സമുദായങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെയുള്ള സമുദായ രൂപീകരണത്തിന്റെ ശ്രമങ്ങളെ വളരെ വിദഗ്ധമായിട്ട് വിഘടിപ്പിക്കുകയോ അതല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങനത്തെ ശ്രമങ്ങളെ വളരെ വയലന്റ് ആയിട്ട് തന്നെ നേരിടുകയും ചെയ്തിട്ടുള്ള ഒരു ചരിത്രം നമ്മുടെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ട് എന്നുള്ളതാണ്. അതിനെ പലപ്പോഴും ഇവിടെ വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ഒരു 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 പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് നമുക്ക് രാമരാജ്യത്തിന്റെ നടുവിലിരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനെ അപൂർവം മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ കിയാള ജനവിഭാഗങ്ങൾ എന്ന് പറയുന്ന കിയാളരാക്കപ്പെട്ട ജനവിഭാഗങ്ങൾ എന്ന് പറയുന്ന നേതാക്കന്മാർ. ഞാൻ നേരത്തെ പറഞ്ഞു, സഹോദരനായി ഇപ്പം തിരുനക്കര മൈതാനത്ത് നിന്ന് രാമരാജ്യം വേണ്ട എന്ന് 929 മദനമോഹന മാളവ്യയുടെ മുന്നിൽ നിന്ന് പറയുന്നത് ഈ ഒരു സമുദായത്തിന്റെ ഈ ഒരു പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ സമുദായത്തെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ അത് കൊളോണിയൽ സ്റ്റേറ്റ് വന്നതിന് ശേഷം ഒരു ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സമുദായം എന്നുള്ള റെക്കഗ്നേഷൻ, അതൊരു അസിമിലേഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഗാന്ധി പോലും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിക്കെതിരെയുള്ള അയ്യപ്പന്റെ വലിയ വിമർശനം എന്തായിരുന്നു? അങ്ങനെ ഞങ്ങൾ ഉൾക്കൊള്ളണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഈ ക്രമം മാറുക എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ ഇവിടെ ഐഡന്റിറ്റി പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ഒരു ചർച്ച വന്നു, അതുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. സാധാരണ identity politics എന്ന് പറഞ്ഞാൽ ആളുകൾ റെക്കഗ്നേഷൻ ആണ് identity politics ആയിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷേ ഐഡന്റിറ്റി പൊളിറ്റിക്സിനെ കുറിച്ച് പറഞ്ഞവർ റെക്കഗ്നേഷൻ മാത്രമല്ല, ഒന്നാമത്തെ സ്റ്റേജാണ് റെക്കഗ്നേഷൻ. കാരണം ഇന്ത്യയിൽ ബ്രാഹ്മണിസത്തിന് കാഴ്ചയില്ലല്ലോ, കാണില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഉണ്ട് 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 എന്ന് പറയൽ ഒരു അനിവാര്യമായി വരുന്നു. അങ്ങനെ നമ്മൾ വിസിബിലിറ്റി ഈ റെക്കഗ്നേഷനിൽ നിൽക്കുന്നില്ല. റെക്കഗ്നേഷൻ എന്തിനാണ്? റെക്കഗ്നേഷൻ വെറുതെയാണോ? റെക്കഗ്നേഷൻ അല്ല. റെക്കഗ്നേഷൻ നടന്നാൽ നിങ്ങൾ redistribute resource. If you recognises, then redistribute resource. ഞങ്ങൾ ഇതാണ് ഇത്രയുണ്ട്, നിങ്ങൾ ഇതാ ഇത്രയുണ്ട്, എവിടെയാണ് നിങ്ങളുടെ റിസോഴ്സ്? അവിടെയും ഒരു പക്ഷേ അത് നിൽക്കില്ല. അത് റെക്കഗ്നൈസ്, അപ്പൊ റെപ്രസെന്റേഷൻ വേണം, റീഡിസ്ട്രിബ്യൂട്ട് റിസോഴ്സസ് വേണം. അവിടെയും നിൽക്കില്ല. ഈ ബ്രാഹ്മണിക്കലി ഇൻസ്ക്രൈബ്ഡ് ബോഡി പൊളിറ്റിക്കിന്റെ റീഫ്രെയിമിംഗ് ആണ് ഇതിന്റെ ഫണ്ടമെന്റൽ politics. അത് സഹോദരൻ അയ്യപ്പൻ മുതൽ മുഴുവൻ ആളുകളും ഈ പ്രാതിനിധ്യത്തിന്റെ രാഷ്ട്രീയത്തിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ ബ്രാഹ്മണിക്കലി ഇൻസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ബോഡി പൊളിറ്റിക്കിനെ അതിന്റെ വേഷപ്രചന്ന രൂപങ്ങളായ ദേശീയത, സെക്യുലറിസം. ഞാൻ പറഞ്ഞത് ദേശീയത, സെക്യുലറിസം ഒരുപക്ഷെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല അതിന്റെ ഒരു പ്രാക്ടീസ് ഉണ്ടായിട്ടുള്ളത്. അതൊരു മെജോറിറ്റേറിയനിസത്തിന്റെ വേൾപൂളിൽ വീണ് കിടക്കുന്ന ഒന്നാണ്. അത് സ്വതന്ത്ര സമുദായങ്ങളുടെ അല്ലെങ്കിൽ കീഴാള സമുദായങ്ങളുടെ അതിജീവനത്തിനെ പലപ്പോഴും ബാർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരു ദളിത് സ്റ്റുഡൻറ്റോ ഒരു muslim സ്റ്റുഡൻറ്റോ, ഞാൻ ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു ആളാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ ഇത് സമുദായവാദമാണല്ലോ. അപ്പോൾ മറ്റുള്ളവരുടേതോ, മറ്റുള്ളവർ ഇത്രയും ഇപ്പോൾ ഇതിന്റെ കണക്കുകളൊക്കെ അവിടെ വളരെ വിശദമായിട്ട് അറിയുന്ന ആളുകളാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ആരാണ് നിൽക്കുന്നത്? അത് സമുദായമല്ല, അത് ദേശീയമാണ്. അത് സമുദായമല്ല, അത് മെറിറ്റാണ്. അതിന് ഇതുപോലുള്ള യൂണിവേഴ്സൽ ലാംഗ്വേജുകളുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, സമുദായമായിരുന്നു യൂണിവേഴ്സൽ ആയിട്ടുള്ള ലാംഗ്വേജ്. ഇത് നേരെ തിരിച്ച് അതിൻ്റെ ഒരു അപ്സൈഡ് ഡൗൺ വന്നു. ഇപ്പൊ നമുക്ക് ദേശീയത എന്ന് പറഞ്ഞാൽ ആരാണ് ക്ലെയിം ചെയ്യുന്നത്? സെക്യുലറിസം ആരാണ് ക്ലെയിം ചെയ്യുന്നത്? narendramodi യാണ് ഏറ്റവും വലിയ സെക്യുലറിസ്റ്റ്. narendramodi യാണ് ഏറ്റവും വലിയ ദേശീയവാദി അല്ലെ? നമ്മൾ ആരെങ്കിലും ആണോ? അപ്പോൾ ഈ ഒരു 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 പ്രക്രിയ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, സമുദായം എന്ന സങ്കല്പത്തിന് അതിൽ നടന്നിട്ടുള്ള വലിയൊരു അട്ടിമറി നടന്നിട്ടുണ്ട്. അത് കേവലം ഒരു ഇൻട്രസ്റ്റ് ബേസ്ഡ് സമുദായങ്ങൾ. അതുകൊണ്ടാണ് ഇത് പലപ്പോഴും ജാതി സമുദായങ്ങളായിട്ട് അതിന് പലപ്പോഴും സൗഹാർദ്ദം മറ്റുള്ള സമുദായങ്ങളോട് സൗഹാർദ്ദത്തിന്റെ ഇമ്പോസിബിലിറ്റി വരെ വരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ ഇംഗ്ലീഷ് ഇഫ്ലൂവിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു മുസഫർ നഗറിലുള്ള കലാപത്തിന്റെ സമയത്ത് കുട്ടികളൊരു ഡോക്യുമെന്ററി സ്ക്രീനിങ് നടത്തി. അപ്പോൾ ഞങ്ങൾ ദളിത് സുഹൃത്തുക്കളുണ്ട്, ബഹുജൻ സുഹൃത്തുക്കളുണ്ട്. അന്ന് ഈ ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെയും ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ്, പക്ഷേ സാറിനൊക്കെ അറിയായിരിക്കും, സാർ ഒരു പ്രാവശ്യം അവിടെ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ലക്ഷ്മണ പോലുള്ള ആളുകൾ വലിയൊരു പരിപാടി നടത്തി. പോലീസ് പിടിച്ചുകൊണ്ടുപോയി. പോലീസ് പിടിച്ചിട്ട് പോലീസ് ചോദിക്കുന്നത്, ഇതൊക്കെ muslim വിഷയമല്ല, നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത്? അപ്പൊ പോലീസിനറിയാം ഇതൊരു muslim വിഷയമാണ്, ഇത് നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. ഇതൊരു പക്ഷേ ഗാന്ധി മുമ്പ് കണ്ട ഒരു പ്രശ്നമാണ്. അത് അവർ പറഞ്ഞു, നിങ്ങൾ ഗാന്ധി പറഞ്ഞല്ലോ, ഈ ദളിത് ഹൂളിഗാൻസും muslim ഹൂളിഗാൻസും ബഹുജൻ ഹൂളിഗാൻസും, അത് സഹോദരൻ അയ്യപ്പൻ വേറെ രീതിയിൽ ഈ പുസ്തകത്തിൽ ഈ ഇതിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. ഗാന്ധി ഭയപ്പെട്ടത് അവർ മറ്റൊരു, കാരണം അവർക്ക് പവർഫുള്ളായ സമുദായത്തിന്റെ ഭാവന ഉണ്ട്. ആ ഭാവന ഒരു പക്ഷേ ഇന്ന് കാണുന്ന ദേശീയതയുടെ ഭാവനകൾ അട്ടിമറിക്കുന്ന ഭാവനകളാവും. അതുകൊണ്ട് ദളിത് ഹൂളിഗാൻസും muslim ഹൂളിഗാൻസും ഒരുമിച്ച് കൂടാ. സോ let's create, വേണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇത് കൊടുക്കാം, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കൊടുക്കാം. ഒരിക്കലും ഈ ഒരു ഐക്യം സാധ്യമാവരുത് എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കർത്തവ്യമായിട്ടാണ് ഇന്ത്യയിലുള്ള എല്ലാ ലിബറൽ അതുപോലെ തന്നെ റാഡിക്കൽ hindu ദേശീയവാദത്തിന്റെ അടരുകൾ ചെയ്തത്. അതിനെതിരെയാണ് ഈ അപരത്വവൽക്കരണത്തിനെതിരെയാണ് സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകൾ നിലനിന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇതുപോലുള്ള ഒരു സാഹചര്യം, ഞാൻ ഇതുകൂടി പറഞ്ഞു നിർത്താൻ, ഇതുപോലുള്ള വളരെ രൂക്ഷമായിട്ടുള്ള സാഹചര്യത്തിൽ പോലും സഹോദരൻ അയ്യപ്പനെ പോലുള്ള ഒരാൾക്ക് islam ഉം നിങ്ങൾക്കൊരു ഓപ്ഷൻ ആവാം. അത് മതത്തിനോടുള്ള ചേരണോ ചേരണ്ടേ എന്നുള്ളതല്ല, അപരത്വത്തിന്റെ ഒരു സ്റ്റേജിൽ islam എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ആവാം, വേണ്ടവർക്ക് തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ muslim പേരിടുന്നത് ആയിഷ എന്നോ സലീം കുമാർ എന്നോ എന്നൊക്കെ പേരിടുന്നത് അത് ഒരുപക്ഷെ അത് ഈ അപരത്വത്തിനെ തന്നെ ആശ്ലേഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. സഹോദരനെ ഇപ്പം തന്നെ പറഞ്ഞ പോലെ നിങ്ങൾ എന്തിനാണ് anti caste non caste activism നടത്തുന്നത്? ഈഴവൻ നായരാവാനോ നായർ നമ്പൂരി ആവാനോ അല്ല, വേണമെങ്കിൽ പുലയനാവാനാണ്. ഡീകാസ്റ്റിംഗ് എന്നുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, അപരനെ ആശ്ലേഷിക്കുന്ന ഒരു പ്രോസസ്സ്. ആ അപരനെ ആശ്ലേഷിക്കുന്ന ഒരു സ്നേഹത്തിന്റെ പ്രോസസ്സാണ് സമുദായം എന്നുള്ളത്, ധർമ്മം എന്നുള്ളതാണല്ലോ സഹോദരനെ ഇപ്പം പറഞ്ഞത്. ധർമ്മം എന്നാൽ സ്നേഹമാകുന്നു. സ്നേഹത്തിന് ബെൽഹൂക്സ് കൊടുത്തിട്ടുള്ള വിശദീകരണം വളരെ പ്രസിദ്ധമാണ്. When we start love, വെറും കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞ പറഞ്ഞത്, when we start love we start to form a community, a community against oppression and against injustice, and we will free and we will feeling liberated and emancipated. ഇതാണ് സ്നേഹത്തിന്റെ നിർവചനം. സ്നേഹമെന്നതുപോലും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ സന്ദർഭത്തിൽ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ, സമുദായത്തിന്റെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ, തീർച്ചയായിട്ടും രാമരാജ്യം വേണ്ട എന്ന് ഇന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ ധൈര്യമില്ലെങ്കിൽ പോലും ഈ കമ്മ്യൂണിറ്റിയെ തിരിച്ചു പിടിക്കാനുള്ള ഈ ഒരു ആഹ്വാനം ഒരുപക്ഷെ ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമുദായം രൂപം കൊള്ളുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കുമ്പോൾ സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ള പ്രതീക്ഷ ഒരിക്കൽ കൂടി പുതുക്കിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.